ആ, ഈ വിഷയത്തെ ഞാൻ സമീപിക്കുന്നത് രണ്ട് വീക്ഷണകോണിൽ നിന്നാണ്. ഒന്ന്, നമ്മുടെ സമൂഹം എത്തിച്ചേർന്നിരിക്കുന്ന വളരെ മതാത്മകമായിരിക്കുന്ന ഒരു പൊതുബോധത്തിലാണ് ജീവിക്കുന്നത് എന്ന യാഥാർത്ഥ്യം നമ്മൾ അംഗീകരിക്കണം. അത് സജി ചെറിയാനും അംഗീകരിക്കേണ്ടതുണ്ട്, ഞാനടക്കമുള്ള മാധ്യമപ്രവർത്തകരും അംഗീകരിക്കേണ്ടതുണ്ട്. നിർഭാഗ്യവശാൽ എന്ന വാക്കുകൂടി ഞാൻ കൂട്ടിച്ചേർക്കുന്നു. നമ്മുടെ പൊതുബോധത്തെ നിയന്ത്രിച്ചു നിർത്തുന്നത് വളരെ സെൻസിറ്റീവായ മതാത്മകമായ ഒരു ബോധമാണ്. ആ ബോധമുള്ളത് കൊണ്ടാണ് നമ്മൾ പറയുകയാണ്, മതമേലധ്യക്ഷന്മാർക്ക് വേദനയുണ്ടാക്കരുത്, സാർ സാധാരണ കർഷകർക്ക് വേദനയുണ്ടാവരുത്, സാധാരണ പൗരന് വേദനയുണ്ടാവരുത്, ഒരു ചെരുപ്പുകുത്തിക്ക് വേദനയുണ്ടാവരുത്, ഒരു മാധ്യമപ്രവർത്തകന് വേദനയുണ്ടാവരുത്. അങ്ങനെ സാധാരണ പൗരന്മാർക്കില്ലാത്ത ഒരു മാഹാത്മ്യവും സഭാ നേതൃത്വത്തിനോ മറ്റു വ്യക്തികൾക്കോ കൽപ്പിച്ചു കൊടുക്കുന്ന ഒന്നല്ല നമ്മുടെ നാടിൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള നിയമം. അതാണ് ജനാധിപത്യം എന്ന് പറയുന്നത്. All are equal before the law. എല്ലാവരുടെയും ഡിഗ്നിറ്റിക്ക് വിലയുണ്ട്. മണിപ്പൂരിൽ ജീവൻ നഷ്ടപ്പെട്ടു പോയ, മാനം നഷ്ടപ്പെട്ടു പോയ പെൺകുട്ടികളുടെ ആത്മാഭിമാനത്തിനില്ലാത്ത ഒരു വിലയും കേരളത്തിലടക്കമുള്ള സ്ഥലങ്ങളിലെ സഭാ മേലധ്യക്ഷന്മാർക്കില്ല, ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്. അതാണ് വ്യക്തമായിട്ടുള്ള ഒരു രാഷ്ട്രീയ നിലപാട്. ആ നിലപാടിൽ ഞാൻ ഉറച്ചു തന്നെ നിൽക്കുന്നു. പക്ഷേ പാർട്ടി വളരെ വേഗം തന്നെ അത് തിരുത്തിക്കുന്ന ഘട്ടം എത്തുന്നത് എന്തുകൊണ്ടാണ്? അവിടെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച മതാത്മകമായൊരു പൊതുബോധം നിയന്ത്രിക്കപ്പെടുന്നൊരു സാഹചര്യമുണ്ട്. ആ മതാത്മകമായ പൊതുബോധം പ്രായോഗിക രാഷ്ട്രീയത്തിലെ വോട്ട് ബാങ്ക് പൊളിറ്റിക്സായി മാറുന്നൊരു കാലമുണ്ട്. ഈ മൂന്ന് വാചകങ്ങൾ കത്തിപ്പിടിച്ചുകൊണ്ട് ഇടയലേഖനങ്ങൾ ഇറങ്ങും. ഈ നാട്ടിലെ മുഴുവൻ ആളുകളെയും വർഗീയമായി ധ്രുവീകരിക്കാൻ ഈ മൂന്ന് വാചകങ്ങൾ മതി. കേക്ക്, ഈ പറയുന്ന രോമാഞ്ചം, മൂന്നാമത്തത് മുന്തിരിയിട്ട് വാറ്റിയ സാധനം. ഇത് മൂന്നിനെയും വർഗീയവൽക്കരിക്കുകയാണ്. ആ വർഗീയവൽക്കരിക്കപ്പെടുന്ന ആശയങ്ങൾ എന്താണോ സജി ചെറിയാൻ പറയാൻ ഉദ്ദേശിച്ചത് ആ രാഷ്ട്രീയത്തെ റദ്ദ് ചെയ്യും. അതാണ് യഥാർത്ഥത്തിൽ പാർട്ടി വളരെ വേഗം ഇടപെടുകയും പ്രയോഗങ്ങളെ പർവ്വതീകരിച്ചുകൊണ്ട് പറയുന്ന ആശയത്തെ നശിപ്പിക്കാൻ പാടില്ല എന്ന നിലപാടെടുക്കുന്നതും. അതുകൊണ്ട് തന്നെ പാർട്ടി തിരുത്തി എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം, തിരുത്തിച്ചു എന്നത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഈ മൂന്ന് വാചകങ്ങൾ വാക്കുകൾ പിൻവലിക്കുന്നത് കൊണ്ട് സജി ചെറിയാൻ തൻ്റെ രാഷ്ട്രീയ നിലപാട് പിന്തിരി വ്യത്യാസപ്പെടുത്തുന്നില്ല. അതേ രാഷ്ട്രീയ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. അത് ശരിയായ രാഷ്ട്രീയ നിലപാടാണെന്ന് ഞാൻ തിരിച്ചറിയുകയും ചെയ്യുന്നു. കാരണം നമ്മുടെ മുന്നിലുള്ള കണക്കുകളുണ്ടല്ലോ, ആ കണക്കുകൾ വെച്ചുകൊണ്ടാണ് ഇന്ന് സജി ചെറിയാൻ പറയുന്നത് അടുത്ത കാലത്ത് ക്രിസ്ത്യൻ സമുദായങ്ങൾക്ക് മേൽ നടത്തിയ ആക്രമണങ്ങളുടെ കണക്കും പട്ടികയും പുറത്തുവിടുന്നുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ ഇവിടുത്തെ പ്രശ്നം? ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി നേരിടുന്ന പെർസിക്യൂഷനാണ്. ആ പെർസിക്യൂഷൻ രണ്ടായിരത്തി പതിനാല് മുതൽ ഇങ്ങോട്ടുള്ള കണക്കെടുത്ത് പരിശോധിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആദ്യത്തെ എട്ടു മാസങ്ങളിൽ മാത്രം അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് ആക്രമണങ്ങളാണ് കേരള ഇന്ത്യയിലെ വിവിധ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റികൾക്ക് നേരെ നടന്നിരിക്കുന്നത്. അഞ്ഞൂറ്റി ഇരുപത്തഞ്ചിനും എട്ടു മാസങ്ങൾക്കിടയിൽ. ഒരു മറ്റൊരു കണക്ക് പറയുന്നത് രണ്ടായിരത്തി പതിനാല് മുതൽ നാലു മടങ്ങ് വർധനവുണ്ടായിരിക്കുന്നു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്ക് നേരെയുള്ള അതിക്രമങ്ങളിൽ. രണ്ടായിരത്തി പതിനാലിൽ ഉത്തർപ്രദേശിൽ പതിനെട്ട് ആക്രമണങ്ങളാണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ടാകുമ്പോഴേക്കും അത് നൂറ്റി മുപ്പത്തിരണ്ട് ആക്രമണങ്ങൾ എന്ന രീതിയിലേക്ക് മടങ്ങ് വർദ്ധിക്കുകയാണ്. അതെന്തുകൊണ്ടാണ് വർദ്ധിക്കുന്നത് എന്ന് ചോദിക്കുമ്പോഴാണ് നമ്മൾ വിചാരധാരയിലേക്കും ആഭ്യന്തര ശത്രുക്കളിലേക്കുമൊക്കെ മടങ്ങിപ്പോകേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവുന്നത്. അപ്പോൾ പ്രശ്നം ഒരു കമ്മ്യൂണിറ്റിക്ക്, ഒരു സമുദായത്തിന് ഇന്ത്യയുടെ ജനാധിപത്യ വ്യവസ്ഥയിൽ സ്വാതന്ത്ര്യത്തോടു കൂടി പ്രവർത്തിക്കാൻ കഴിയാത്തൊരു സാഹചര്യം സംജാതമാകുന്നുണ്ടോ? ഒരു കമ്മ്യൂണിറ്റിയുടെ അസ്തിത്വം തന്നെ ഇല്ലാതാവുന്നൊരവസ്ഥ മണിപ്പൂരിൽ ഉണ്ടാവുന്നുണ്ടോ? ആ വിഷയത്തിൽ പ്രതികരിക്കാൻ ഉത്തരവാദിത്വപ്പെട്ട സഭാ നേതൃത്വം പ്രധാനമന്ത്രിയെ നേരിട്ട് കണ്ടിട്ട് ഒരു നിവേദനം പോലും കൊടുക്കാതെ പോയത് എന്തുകൊണ്ടാണ് എന്നതൊരു സാധാരണ ചോദ്യമാണ്. ഈ വിഷയത്തിൽ കെ സി ബി സിയുടെയോ ഇന്ത്യയിലെ ഉത്തരവാദിത്വപ്പെട്ട ഏതെങ്കിലും മതസംഘടനയുടെയോ പ്രതിനിധികൾ പ്രധാനമന്ത്രിയുമായി ഒരു കൂടിക്കാഴ്ചയും നടത്തിയിട്ടില്ല. ആകെ നടത്തിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസത്തിൽ നടത്തിയ യുവം പരിപാടിയുടെ ഭാഗമായി താജ് ഹോട്ടലിൽ വെച്ച് നടത്തിയ കൂടിക്കാഴ്ചയിൽ ഒരു നിവേദനം കൊടുത്തിട്ടുണ്ട്. അതിനുമപ്പുറം സംസ് ഈ പറഞ്ഞ പ്രധാനമന്ത്രിയുടെ പ്രതികരണം ആവശ്യപ്പെട്ടുകൊണ്ട് ഈ പറയുന്ന ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാർ ഏതെങ്കിലും ഒരു തരത്തിലുള്ള നിവേദനം കൊടുത്തതായോ പ്രതികരിച്ചതായോ കാണുന്നില്ല. അവിടെയാണ് ആ ക്രൂരമായ നിശബ്ദത ചൂണ്ടിക്കാട്ടേണ്ടത്. സജി ചെറിയാന്റെ ഉത്തരവാദിത്വമാണ്, ഏതൊരു പൗരന്റെയും ഉത്തരവാദിത്വമാണ്. അദ്ദേഹത്തിന്റെ പ്രയോഗത്തിൽ വേദനയുണ്ടെങ്കിൽ പിൻവലിക്കുന്നു എന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച മതാത്മകത നിയന്ത്രിക്കുന്നൊരു പൊതുബോധം ഏതു വിഷയത്തെയും ആ വിഷയത്തിന്റെ ആശയത്തെ തന്നെ റദ്ദു ചെയ്യുന്ന രീതിയിൽ ആളിക്കത്താൻ പര്യാപ്തമായൊരു സാഹചര്യത്തിലാണ് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് പാർട്ടി തിരുത്തിച്ചോ എന്ന ചോദ്യത്തിന് പാർട്ടി തിരുത്തിച്ചു എന്ന് തന്നെയാണ് എൻ്റെ മറുപടി. അതിൻ്റെ കാരണം പാർട്ടി അതിവേഗം തിരിച്ചറിയുന്നു. അത് ആളിപ്പടരുമ്പോൾ റദ്ദു ചെയ്യപ്പെടുന്നത് മണിപ്പൂർ എന്ന് പറയുന്ന ഒരു വലിയ കോഴ്സ് ആണ്. മണിപ്പൂർ എന്ന് പറയുന്നത് ഒരു വലിയ നിലവിളിയാണ്. ആ നിലവിളി റദ്ദു ചെയ്തുകൊണ്ട് ഈ പ്രയോഗം വരാൻ പാടില്ല എന്നതാണ് പാർട്ടിയുടെ നിലപാട്. ആ നിലപാട് സജി ചെറിയാൻ പിൻപറ്റിയിരിക്കുന്നു എന്നാണ് ഇക്കാര്യത്തിൽ എൻ്റെയും വിശ്വാസം.
Meet the editors.